Knowledge Cloud ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2020 ഒക്ടോബർ മാസത്തിലെ current affairs പാർട്ട് 4 ആണ്. രസതന്ത്ര നോബൽ പുരസ്കാരം 2020. 2020-ലെ രസതന്ത്ര നോബൽ രണ്ട് വനിതാ ശാസ്ത്രജ്ഞർ പങ്കിട്ടു. Emmanuelle Charpentier France, Jennifer Doudna America. ഭാവിയിൽ ചികിത്സാരംഗത്ത് നൂതനമായ മാറ്റമുണ്ടാക്കുന്ന ജീനോം എഡിറ്റിംഗിലെ ക്രിസ്പർ കാസ്9 സാങ്കേതികവിദ്യ വികസിപ്പിച്ചതിനാണ് പുരസ്കാരം. 2020-ലെ രസതന്ത്ര നോബൽ രണ്ട് വനിതാ ശാസ്ത്രജ്ഞർ പങ്കിട്ടു. Emmanuelle Charpentier France, Jennifer Doudna America. ഭാവിയിൽ ചികിത്സാരംഗത്ത് നൂതനമായ മാറ്റമുണ്ടാക്കുന്ന ജീനോം എഡിറ്റിംഗിലെ ക്രിസ്പർ കാസ്9 സാങ്കേതികവിദ്യ വികസിപ്പിച്ചതിനാണ് പുരസ്കാരം. ക്രിസ്പർ കാസ്9 സാങ്കേതികവിദ്യ. ക്രിസ്പർ സിസ്റ്റത്തിന്റെ ഘടകങ്ങൾ ഉപയോഗിച്ച് ഗവേഷകർക്ക് നിർദ്ദിഷ്ട DNA സീക്വൻസുകൾ ചേർക്കാനോ നീക്കം ചെയ്യാനോ മാറ്റം വരുത്താനോ കഴിയും. ഈ സാങ്കേതികവിദ്യ ക്യാൻസർ ചികിത്സകളിലും പാരമ്പര്യ രോഗങ്ങൾ ഭേദമാക്കുന്നതിലും സസ്യങ്ങളുടെ പ്രജനനത്തിലും പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കും. ക്രിസ്പർ കാസ്9 സാങ്കേതികവിദ്യ. ക്രിസ്പർ സിസ്റ്റത്തിന്റെ ഘടകങ്ങൾ ഉപയോഗിച്ച് ഗവേഷകർക്ക് നിർദ്ദിഷ്ട DNA സീക്വൻസുകൾ ചേർക്കാനോ നീക്കം ചെയ്യാനോ മാറ്റം വരുത്താനോ കഴിയും. ഈ സാങ്കേതികവിദ്യ ക്യാൻസർ ചികിത്സകളിലും പാരമ്പര്യ രോഗങ്ങൾ ഭേദമാക്കുന്നതിലും സസ്യങ്ങളുടെ പ്രജനനത്തിലും പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കും. സാഹിത്യ നോബൽ 2020. സാഹിത്യത്തിനുള്ള 2020-ലെ നോബൽ പുരസ്കാരം അമേരിക്കൻ കവയിത്രി ലൂയിസ് ഗ്ലക്കിന്. സാഹിത്യത്തിനുള്ള 2020-ലെ നോബൽ പുരസ്കാരം അമേരിക്കൻ കവയിത്രി ലൂയിസ് ഗ്ലക്കിന്. സ്പഷ്ടമായ കാവ്യാത്മക ശബ്ദത്തിന് ഉടമയായ ലൂയിസ് ഗ്ലക്ക് 12 കവിതാ സമാഹാരങ്ങളും നിരവധി പ്രബന്ധങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 1993-ൽ പുലിറ്റ്സർ പ്രൈസും മറ്റ് നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങളും ലൂയിസ് ഗ്ലക്കിന് ലഭിച്ചിട്ടുണ്ട്. Descending Figure, First Born, The Triumph of Achilles തുടങ്ങിയവ പ്രധാന കൃതികളാണ്. Descending Figure, First Born, The Triumph of Achilles തുടങ്ങിയവ പ്രധാന കൃതികളാണ്. സമാധാന നോബൽ 2020. സമാധാനത്തിനുള്ള 2020-ലെ നോബൽ പുരസ്കാരം ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന world ഫുഡ് പ്രോഗ്രാം അല്ലെങ്കിൽ WFPക്ക്. WFPയുടെ ആസ്ഥാനം റോമാണ്. സമാധാനത്തിനുള്ള 2020-ലെ നോബൽ പുരസ്കാരം ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന world ഫുഡ് പ്രോഗ്രാം അല്ലെങ്കിൽ WFPക്കാണ്.
WFPയുടെ ആസ്ഥാനം റോമാണ്. പട്ടിണിയെ ചെറുക്കാനുള്ള ശ്രമങ്ങൾ, സംഘർഷബാധിത പ്രദേശങ്ങളിൽ സമാധാനം മെച്ചപ്പെടുത്തുന്നതിനുള്ള സംഭാവനകൾ, യുദ്ധത്തിന്റെയും സംഘട്ടനത്തിന്റെയും ആയുധമായി പട്ടിണി ഉപയോഗിക്കുന്നത് തടയാനുള്ള ശ്രമങ്ങളിൽ ഒരു പ്രേരക ശക്തിയായി പ്രവർത്തിച്ചതിനാണ് WFP ഈ ബഹുമതി നേടിയത്. പട്ടിണിയെ ചെറുക്കാനുള്ള ശ്രമങ്ങൾ, സംഘർഷബാധിത പ്രദേശങ്ങളിൽ സമാധാനം മെച്ചപ്പെടുത്തുന്നതിനുള്ള സംഭാവനകൾ, യുദ്ധത്തിന്റെയും സംഘട്ടനത്തിന്റെയും ആയുധമായി പട്ടിണി ഉപയോഗിക്കുന്നത് തടയാനുള്ള ശ്രമങ്ങളിൽ ഒരു പ്രേരക ശക്തിയായി പ്രവർത്തിച്ചതിനാണ് WFP ഈ ബഹുമതി നേടിയത്. നാലാമത്തെ ചോദ്യം, 2020-ലെ വയലാർ സാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? ആൻസർ കവി ഏഴാച്ചേരി രാമചന്ദ്രൻ. 2020-ലെ വയലാർ സാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? ആൻസർ കവി ഏഴാച്ചേരി രാമചന്ദ്രൻ. കവി ഏഴാച്ചേരി രാമചന്ദ്രൻ എഴുതിയ ഒരു വെർജീനിയൻ വെയിൽക്കാലം എന്ന കൃതിക്കാണ് പുരസ്കാരം. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ വ്യോമസേനാ ദിനം അല്ലെങ്കിൽ ഇന്ത്യൻ എയർഫോഴ്സ് ഡേ എന്നാണ്? Answer October 8. Indian വ്യോമസേനാ ദിനം അല്ലെങ്കിൽ ഇന്ത്യൻ എയർഫോഴ്സ് ഡേ എന്നാണ്? Answer October 8. 1932-ൽ October 8-ന് ഇന്ത്യൻ വ്യോമസേന നിരവധി യുദ്ധങ്ങളിലും ദൗത്യങ്ങളിലും പങ്കെടുത്തിരുന്നു. അതിനാൽ ഒക്ടോബർ 8 ഇന്ത്യൻ വ്യോമസേനയുടെ വാർഷിക ദിനമായി ആഘോഷിക്കുന്നു. ആറാമത്തെ ചോദ്യം, 10 ലക്ഷം ഹാൻഡ് ഗ്രനേഡുകൾ വിതരണം ചെയ്യുന്നതിന് പ്രതിരോധ മന്ത്രാലയം അടുത്തിടെ ഏത് കമ്പനിയുമായി 400 കോടി രൂപ കരാർ ഒപ്പിട്ടു? Answer Economic Explosive Limited EEL. 10 lakh hand ഗ്രനേഡുകൾ വിതരണം ചെയ്യുന്നതിന് പ്രതിരോധ മന്ത്രാലയം അടുത്തിടെ ഏത് കമ്പനിയുമായി 400 കോടി രൂപ കരാർ ഒപ്പിട്ടു? Answer Economic Explosive Limited EEL. Economic Explosive Limited പ്രധാനമായും ലോഹങ്ങൾ, രാസവസ്തുക്കൾ, അതിൻ്റെ ഉൽപ്പന്നങ്ങൾ എന്നിവ നിർമ്മിക്കുന്ന ഒരു സർക്കാർ ഇതര കമ്പനിയാണ്. ഏഴാമത്തെ ചോദ്യം, 2020 ഒക്ടോബറിൽ ഏത് ബാങ്കിന്റെ നോക്കി നടത്തിപ്പിന് കമ്മിറ്റി ഓഫ് ഡയറക്ടേഴ്സിനെ അല്ലെങ്കിൽ CODയെ നിയമിക്കാൻ റിസർവ് ബാങ്ക് അംഗീകാരം നൽകി? Answer Dhanlaxmi bank. 2020 ഒക്ടോബറിൽ ഏത് ബാങ്കിന്റെ നോക്കി നടത്തിപ്പിന് കമ്മിറ്റി ഓഫ് ഡയറക്ടേഴ്സിനെ അല്ലെങ്കിൽ CODയെ നിയമിക്കാൻ റിസർവ് ബാങ്ക് അംഗീകാരം നൽകി? Answer Dhanlaxmi bank. എട്ടാമത്തെ ചോദ്യം, 2020 ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന വിദേശ റെസിഡൻഷ്യൽ ഇന്ത്യൻ ഗവേഷകരുടെ ആഗോള വെർച്വൽ ഉച്ചകോടിയുടെ പേരെന്താണ്? ആൻസർ വൈഭവ്.
2020 ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന വിദേശ റെസിഡൻഷ്യൽ ഇന്ത്യൻ ഗവേഷകരുടെ ആഗോള വെർച്വൽ ഉച്ചകോടിയുടെ പേരെന്താണ്? ആൻസർ വൈഭവ്. വിദേശികളുടെയും റെസിഡൻഷ്യൽ ഇന്ത്യൻ ഗവേഷകരുടെയും അക്കാദമിഷ്യന്മാരുടെയും ആഗോള വെർച്വൽ ഉച്ചകോടിയാണ് വൈഭവ്. ഇന്ത്യയിലെ ഏത് നഗരത്തിൽ ഗ്രീൻ കവർ വർദ്ധിപ്പിക്കുന്നതിനായി അല്ലെങ്കിൽ ഹരിതവർണമാക്കുന്നതിനായി ഇന്ത്യൻ നാവികസേന ഏരിയൽ സീഡിംഗ് പ്രക്രിയ ഏറ്റെടുത്തു? ആൻസർ വിശാഖപട്ടണം. ഇന്ത്യയിലെ ഏത് നഗരത്തിൽ ഗ്രീൻ കവർ വർദ്ധിപ്പിക്കുന്നതിനായി അല്ലെങ്കിൽ ഹരിതവർണമാക്കുന്നതിനായി ഇന്ത്യൻ നാവികസേന ഏരിയൽ സീഡിംഗ് പ്രക്രിയ ആരംഭിച്ചു? ആൻസർ വിശാഖപട്ടണം. പ്ലാന്റേഷന്റെ ഒരു സാങ്കേതികതയാണ് ഏരിയൽ സീഡിംഗ്. അതിൽ കളിമണ്ണ്, കമ്പോസ്റ്റ്, മറ്റ് ഘടകങ്ങൾ എന്നിവയുടെ മിശ്രിതം കൊണ്ട് പൊതിഞ്ഞ വിത്തുകൾ വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ അല്ലെങ്കിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് നിലത്ത് വിതറുന്നു. 10-ാമത്തെ ചോദ്യം, ലോക പോസ്റ്റ് ദിനം അല്ലെങ്കിൽ ലോക പോസ്റ്റ് ഓഫീസ് ദിനം എന്നാണ്? ആൻസർ ഒക്ടോബർ 9. ലോക പോസ്റ്റ് ദിനം അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് ദിനം, World Post Day or Post Office Day. Answer October 9. എല്ലാ വർഷവും ഒക്ടോബർ 9-ന് യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയന്റെ വാർഷികമായി ലോക പോസ്റ്റ് ദിനം ആഘോഷിക്കുന്നു. ദേശീയ പോസ്റ്റ് ഓഫീസ് ദിനം അല്ലെങ്കിൽ നാഷണൽ പോസ്റ്റൽ ഡേ ഒക്ടോബർ 10-നാണ്.